സമത്വം, സഹകരണം, പിന്നെ വിട്ടുകൊടുക്കലും. സമകാലിക പ്രസക്തി ഒരു പ്രസംഗ മത്സരമാണ്. ഫലപ്രഖ്യാപനം കഴിയലും അടിപൊട്ടലും ഒന്നിച്ച് നടക്കുന്നുണ്ട്. വിധികർത്താക്കളെ സംഘാടകർ ഒരുവിധം ഓട്ടോറിക്ഷയിലേക്ക് എത്തിച്ച് ആൾക്കാരിൽ നിന്നും രക്ഷിക്കുന്നുണ്ട്. രണ്ടാം സമ്മാനം തന്നാലും വാങ്ങുന്ന പ്രശ്നമില്ലെന്ന് മത്സരാർത്ഥികളിൽ ഒരാൾ വേദിക്ക് മുന്നിൽ നിന്ന് തല തല്ലി പൊളിക്കുകയാണ്. ചുറ്റുമുള്ളവർ പരിഹസിക്കുന്നുണ്ട് ഒന്നാം സമ്മാനം കൊടുക്കാത്തതിൻ്റെ താത്വികമായ അപഗ്രഥനം കേട്ട്. വലിയ പുസ്തക അലമാരയുടെ പശ്ചാത്തലത്തിലിരുന്നാണ് ഗൂഗിൾ മീറ്റ്. ഗീതയും ബൈബിളും രമണ മഹർഷിയും ഖുറാനും എല്ലാം പുറകിൽ വലിയ അക്ഷരത്തിൽ കാണുന്നുണ്ട്. ഒരു മണിക്കൂറിൽ പാതിയും തനിക്ക് കിട്ടിയ പുരസ്കാരങ്ങളെയും പദവികളെയും കുറിച്ചായിരുന്നു അയാളുടെ പ്രഭാഷണം. പലരും മീറ്റിൽ നിന്ന് അതെല്ലാം കേട്ട് വേഗം ലെഫ്റ്റ് ആകുന്നുണ്ട്. അവരെയും പല ഭാഷകളിൽ അയാൾ ചീത്ത വിളിക്കുകയാണ്. ഒരിറ്റ് സമാധാനം തേടി ദൂരങ്ങൾ താണ്ടി അവിടെ എത്തുമ്പോഴാകും കാത്തുനിൽക്കുന്നവരുടെ വരിയിലെ ഉന്തും തള്ളും. തൊഴിൽ സ്ഥലത്തും വീട്ടിലും എന്തിന് റോഡിലും ചീത്തവിളികൾ കേട്ട് മനം മടുത്ത് ജീവിതവും മടുത്തു. ഒരു തീർത്ഥയാത്ര പോയി വരൂ, സൈക്കോളജിസ്റ്റ് ഉപദേശിക്കുന്നുണ്ട്. ദേവാലയങ്ങളിലെ ഗോപുരവാതിലിൽ തന്നെ മനുഷ്യരെ ഒറ്റ വരിയിൽ അടക്കി നിർത്താൻ കാവൽക്കാരുടെ ഒച്ചയും ബഹളവുമായിരുന്നു. പുറത്തു നിന്ന് പ്രാർത്ഥിച്ച് തിരികെ അയാൾ പോരുന്നുണ്ട്. കാത്തുകൊള്ളണേ, ഇന്ന് നല്ല ഒരു ദിവസമാണ്. സ്വന്തം കൃഷ്ണകുമാർ.